Pathanamthitta konni വാഹനാപകടത്തിൽ മരിച്ചവരുടെ സംസ്കാരം നാളെ. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നാലുപേരുടെയും മൃതദേഹം pathanamthitta general ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
വളരെ ഷോക്കിംഗായ ന്യൂസാണ് രാവിലെ കേട്ടത്. പത്തനംതിട്ടയിൽ അനു നിഖിൽ എന്നു പേരുള്ള കല്യാണം കഴിച്ചിട്ട് വെറും ദിവസങ്ങൾ മാത്രം ബാക്കിയായ ആളുകൾ, അവർ കല്യാണം കഴിച്ച് രണ്ടാമത്തെ ദിവസമാണ് Honeymoon മലേഷ്യയിലേക്ക് പോയിട്ട് തന്നെ രാവിലെ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് രണ്ടാളുടെയും, ഈ അനുവിൻ്റെ പിതാവുണ്ട്, നിഖിലിൻ്റെ പിതാവുണ്ട്, രണ്ടുപേരും കൂടിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇവരെ കൂട്ടിക്കൊണ്ടുവരണത്. അങ്ങനെ പത്തനംതിട്ടയിലെത്തിയിട്ട് വീടിനടുത്തെത്താൻ 7 കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്ത് പൊടുന്നനെ ഇവർ സഞ്ചരിച്ചിരുന്ന ഒരു കാറ് ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്ന ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചൊരു ബസ്സിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് കയറി. ഈ 4 പേരും തൽക്ഷണം മരണപ്പെട്ടു എന്നുള്ളതാണ് വളരെ സങ്കടകരമായൊരു കാര്യം. ഈ അപകടത്തിൽ തകർന്ന കാറിൻ്റെ ഡോറ് ഇങ്ങോട്ട് തുറക്കാൻ കിട്ടിയിരുന്നില്ല. വെട്ടിപ്പൊളിച്ച് തുറന്നു നോക്കുമ്പോൾ ഈ വരന് മാത്രമാണ് ഒരല്പമെങ്കിലും ശ്വാസം ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള നിഖിൽ എന്നുള്ള അവൻ്റെ ഭാര്യ, ഈ രണ്ടു പേരുടെയും പിതാക്കന്മാർ, ഈ 3 പേരും മരണത്തിന് കീഴടങ്ങിയിരുന്നു. അനുവിനെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇവരുടെ ഈ അനുവിൻ്റെ അച്ഛൻ ബിജു ആണ്. ഇതിലൊരാളുടെ ഈ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയാണെന്ന് അറിയുന്നില്ല, ഒരാൾ അച്ഛനാണ് ഈ വണ്ടി ഓടിച്ചിരുന്നത്. ഉറക്കത്തിൽപ്പെട്ടിട്ട് നിയന്ത്രണം തെറ്റിയിട്ട് ബസ്സിൻ്റെ അടിയിൽ പോയി എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പറഞ്ഞു കേൾക്കുന്നത്. നല്ല റോഡായതുകൊണ്ട് തന്നെ സ്പീഡിലാണ് വാഹനങ്ങൾ പോയിരുന്നത്. ഇപ്പം നമ്മൾ പാലക്കാട് ഭാഗത്ത് മണ്ണാർക്കാട് 4 പെൺകുട്ടികളുടെ, 4 സ്കൂൾ പോണ 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ മരണത്തിൻ്റെ ദുരന്തം, അതിൻ്റെ വേദന മാറും മുൻപാണ് കല്യാണം കഴിഞ്ഞ് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള നവവരനും വധുവും ഇത്തരത്തിൽ മരണത്തിന് കീഴടങ്ങിയൊരു വാർത്ത കേൾക്കുന്നത്. ഈ നമ്മുടെ നിരത്തുകളിൽ സംഭവിക്കുന്ന എന്താണ്? റോഡ് സേഫ്റ്റി എന്താണ് ശരിക്കുമുള്ളത്? ഒന്നാമതായിട്ട് ഇത്രയും പുലർച്ചെയൊക്കെ വിമാനത്താവളത്തിലേക്ക് പോണ സമയത്ത് ശക്തമായ സുരക്ഷാ മാർഗങ്ങൾ, അതായത് ഉറക്കം വരുന്നുണ്ടെങ്കിൽ വണ്ടി ഒരു ഭാഗത്തിടുക. ഇവരുദ്ദേശിച്ചത് വേഗം വീട്ടിൽ വരണം, വീട്ടിൽ വന്നിട്ട് കുറേ വിരുന്നുകൾ ഇവർക്കുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് 2 കൈ നവംബർ 30-നാണ് കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ അതാ ഡിസംബർ 15 സത്യം പറഞ്ഞാൽ 15 ദിവസമായിട്ടുള്ളൂ ഇവർ കല്യാണം കഴിഞ്ഞിട്ട്. ഈ കല്യാണം കഴിച്ചുള്ള ഇവർ വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസം തന്നെ Honeymoon പോയതാണ്. 8 വർഷത്തെ പ്രണയമാണ്. ആ പ്രണയം ആദ്യമൊന്നും വീട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. എങ്കിലും രണ്ടുപേരും ജോലി കിട്ടി സന്തോഷമായി. ആ പ്രണയ സാക്ഷാത്കാരമായി. രണ്ട് വീട്ടുകാരുടെയും താല്പര്യത്തോടെ തന്നെ കല്യാണം കഴിഞ്ഞു. ആ കല്യാണം കഴിഞ്ഞ് രണ്ടാം ദിവസം ഇവർ മലേഷ്യയിലേക്ക് Honeymoon ടൂറ് പോയിട്ട് അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നോളാന്ന് പറഞ്ഞപ്പോൾ അല്ലടാ, ഞങ്ങൾ രണ്ടുപേരുടെയും അച്ഛന്മാർ നിന്നെ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞ് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അച്ഛന്മാരെന്നെ വണ്ടി എടുത്തിട്ട് ചെന്ന് അവരെ സന്തോഷത്തോടു കൂടി കൂട്ടിക്കൊണ്ട് വരുമ്പോഴാണ് ഈ ഒരു വലിയ ദുരന്തമുണ്ടായത്. ഇപ്പോൾ ഒരു ദുരന്തത്തിൻ്റെ ആഴത്തിൻ്റെ ആ ഒരു വേദന മാറും മുൻപാണ് ഇന്ന് മലയാളിയെ ഞെട്ടിച്ചുകൊണ്ട് ഈ അപകടം. ഇതിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് ഈ കാറുകാരുടെ, ഇവർ സഞ്ചരിച്ചൊരു കാറിൻ്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാവും. അതിന് മുൻപ് ഒരു ഉപ്പയും മകളും കല്യാണമൊക്കെ ഉറപ്പിച്ചൊരു പെൺകുട്ടി വാപ്പാനെ ഗൾഫിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ വരുമ്പോൾ അത് ആലുവ ഭാഗത്തെങ്ങാനാ തോന്നുന്ന ആ സംഭവം ഉണ്ടായത്. അതുണ്ടായിട്ട് മാസങ്ങളായിട്ടുള്ളൂ. ഇതേപോലെ വാപ്പാനെ കൂട്ടിക്കൊണ്ടുവരാൻ വരുന്ന സമയത്ത് ആ വാപ്പയും മകളും രണ്ടുപേരും മരണത്തിന് കീഴടങ്ങി, രണ്ടുപേരും മരണപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഉണരുന്നത് ഇതുപോലെയുള്ള റോഡപകടങ്ങളുടെ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ നമ്മളൊക്കെ ഏതെങ്കിലും തരത്തിൽ റോട്ടിലേക്ക് അല്ലെങ്കിൽ റോഡുമായിട്ട് ബന്ധപ്പെടാത്തവരില്ല. നടക്കാനാണെങ്കിൽ റോഡ് വേണം. അതോടൊപ്പം നമ്മൾ ബൈക്കിലോ സൈക്കിളിലോ കാറിലോ എല്ലാം നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡ്രൈവിങ് കറക്റ്റ് ആവുക, നമ്മൾ സേഫ്റ്റി ആയിട്ട് ഡ്രൈവ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അമിതമായ സ്പീഡ് ഉപയോഗിക്കാതിരിക്കുക. ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് വണ്ടി നിർത്തിയിടുക. 10 മിനിറ്റ് വൈകിയാലും വേണ്ടില്ല, ജീവൻ കിട്ടുമല്ലോ. രണ്ടാമതൊരു കാര്യം, റോഡുകളിൽ അമിതമായിട്ടുള്ള വാഹനപ്പെരുപ്പം കൂടിയൊരു സമയമാണ്. പിന്നെ റോഡിൻ്റെ കാര്യം, റോഡ് ഫിറ്റ്നസ് ഉള്ളതാണോ, റോഡ് മിനുസുള്ളതാണോ, റോഡിൽ കൃത്യമായിട്ടുള്ള ആളുകൾക്ക് നടക്കാനുള്ള സ്പേസ് ഉണ്ടോ, റോഡിന് വീതിയുണ്ടോ, ഇതാണ്. ഇവിടെ ഈ സ്ഥലത്ത് നല്ല റോഡാണ്, പക്ഷെ അധികം വീതിയില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ പത്തനംതിട്ട മുല്ലശ്ശേരിയിലാണ് ഇവരുടെ വീടുള്ളത്. അപ്പോൾ ആ ഭാഗത്തിന് വീടെത്താൻ വേണ്ടി വെറും 7 കിലോമീറ്റർ വീടിൻ്റെ തൊട്ടകലെ അടുത്ത് വെച്ചിട്ടാണ്, അധികം അകലെ അല്ലാതെ വെച്ചിട്ടാണ് ഈ അപകടം സംഭവിച്ചത്. ഇപ്പോഴും ആ കുടുംബങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ വീട്ടിലാണ് സംഭവിച്ചതെന്ന് ആലോചിച്ച് നോക്ക്. കല്യാണം കഴിഞ്ഞ് രണ്ടുപേര് വിരുന്ന് മറ്റേ Honeymoon പോവുക, അവർ വരുമ്പോഴേക്കും ഇവിടെ ഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ടാവുക, എല്ലാവരും വിരുന്നിന് പോകാനുള്ള ഒരുക്കത്തിലാവുക. അപ്പോൾ കേൾക്കുന്നൊരു വാർത്ത ഇതുപോലെ ഒരു ദുരന്തമാണെങ്കിൽ അത് കണ്ടു നിൽക്കാൻ ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് സാധിക്കില്ല, ആരാവട്ടെ. ഇപ്പോൾ നമ്മൾ പത്തനംതിട്ട ഇവിടെ ഈ പാലക്കാട് മണ്ണാർക്കാട് അപകടം നടന്ന സമയത്ത് അവരെ മതം നോക്കിയിട്ട് കളിയാക്കിയ ആളുകളുണ്ട്. എങ്ങനെയെങ്കിലും ഈ വെറ്റകളൊക്കെ ഒന്ന് ഇല്ലാതായി പോകട്ടെ. എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി. നമ്മുടെ വീഡിയോയിൽ തന്നെ, വിസാൽ മീഡിയയുടെ നമ്മുടെ വീഡിയോയിൽ തന്നെ ഒരാൾ ചിരിക്കണ കമൻറ്റ് ഇട്ടുക, ചിരിയും ലൈക്കും ലവ് ചിഹ്നമൊക്കെ. ആ 4 കുട്ടികൾ മരിച്ച 4 കുട്ടികളെ മതവും ജാതിയും നോക്കിയിട്ടാണോ നമ്മളൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണം? അപ്പോൾ എത്ര നികൃഷ്ടമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇവർ ഇപ്പം ഈ ഒരു അപകടം നടന്ന സമയത്ത് തന്നെ ഇവരെ കുറ്റപ്പെടുത്തിയും കൊണ്ട് സംസാരിക്കുന്ന ആളുകൾ. ഒരു അപകടം നടന്നാൽ ഇനി അവരെ തെറ്റ് ആരെ ഭാഗത്താണെങ്കിലും നമ്മൾ അവിടെ ഇരുന്ന് കുറ്റപ്പെടുത്തരുത്. സംഭവിക്കാനുള്ള ദുരന്തം സംഭവിച്ചു, ഇനി എന്താണ് പരിഹാരമാർഗം, ഇതിലേക്കല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുറേ മനുഷ്യരൂപം പൂണ്ട കുറേ പിശാചുക്കളെ കാണാം. അപ്പം അതിൽ ഞാൻ ഒന്ന് കണ്ടത്, ഞാൻ ഈ ഒരു പാലക്കാട് ആ ഒരു 4 കുട്ടികളുടെ മരണത്തിലാണ് മണ്ണാർക്കാടത്തെ കുട്ടികൾ നമ്മുടെ ചാനലിൽ തന്നെ വന്നതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയത്. അത്തരം ആളുകളൊക്കെ നമ്മുടെയും കൂടി വീഡിയോ കാണുന്നുണ്ടോ, നാണക്കേട് തോന്നുന്നുണ്ട്. ഒരു അപകടം നടന്നിട്ട് അതിൻ്റെ അടിയിലൊക്കെ തന്നെ ആളുകൾ, നിങ്ങളെന്തിനാ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങോട്ട് പോയത്, നിങ്ങൾക്ക് വരുമ്പോൾ നല്ലപോലെ വന്നൂടെ? ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ഈ വർത്താനല്ലല്ലോ പറയേണ്ടത്, നമ്മൾ അവരോടൊപ്പം നിൽക്കല്ലേ വേണ്ടത്.
ഇനി ഇത്തരമൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കുക. നമ്മൾ ഓരോ ദുരന്തം കഴിയുമ്പോഴും സർക്കാർ പറയണത് റോഡ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ടാക്സ് വാങ്ങാനും മറ്റൊന്നും യാതൊരു വിധത്തിലുള്ള കുറവും ഉണ്ടാവില്ല. ക്യാമറ എല്ലായിടത്തും വെക്കുന്നുണ്ട്, എന്നിട്ട് ഫൈനും ഈടാക്കുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള റോഡുകളും സുരക്ഷാ മാർഗങ്ങളും ഇല്ല. ഒരു നല്ല എന്താ പറയുക, ട്രാഫിക് കൾച്ചർ നമ്മുടെ ഉള്ളിലുണ്ടാവണം. എന്നെങ്കിൽ മാത്രമാണ് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയും.
പിന്നെ കുഞ്ഞുങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. ആ കുഞ്ഞുങ്ങളെ മലേഷ്യയിലെങ്ങാണ്ട് ഇവർ Honeymoon പോയിട്ട് വരുന്ന വഴിക്ക് അവരെ എടുക്കാൻ പോയത് ആ പപ്പമാർ രണ്ടുപേരും കൂടെ, മോടെ പപ്പായും മോൻ്റെ പപ്പായും കൂടായി പോയത്. മോടെ പപ്പായ വണ്ടി ഓടിച്ചതെന്നാണ് ഇപ്പം ഞാൻ അറിഞ്ഞത്. അത് എൻ്റെ അനിയനാണ്.
ഇവര് കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ആയുള്ളൂ അല്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ.
Honeymoon ട്രിപ്പ് പോയായിരുന്നു മലേഷ്യ.
പോയിട്ട് വന്ന വരവാ. അപ്പം പപ്പ എയർപോർട്ടിൽ നിന്ന് പപ്പമാർ രണ്ടും കൂടെ കുഞ്ഞുങ്ങളെ വരും പിക്കപ്പ് ചെയ്യാൻ സന്തോഷമായിട്ട് ചെന്നതാ. ഇവിടെ വന്നപ്പോഴാണ് ഈ സംഭവം അത് നമ്മുടെ കൺമുമ്പിൽ വന്നിട്ട്. ഇവിടുന്നൊരു 9-9.5 കിലോമീറ്ററോളം ചെല്ലുമ്പോൾ വീട്ടിൽ ചെന്നു. രണ്ടുപേരും ഒരു സ്ഥലക്കാരാ. ഓരോ മോടെ വീട് വട്ടക്കുളഞ്ഞി, മോൻ്റെ വീട് പിന്നെ പ്രമാടം.
4 മണിയായി. 4 മണി 4:05 ആയപ്പോഴാണ് സൗണ്ട് കേട്ടാണ് പുറത്തിറങ്ങി വരുന്നത്. പുറത്തിറങ്ങി വരുമ്പോൾ വേറെ ആരുമില്ല, അയ്യപ്പന്മാര് വെളിയിൽ ഇറങ്ങിയിപ്പോണ്ട്. ഈ കാറാണെങ്കിൽ ബസ്സിന് ഇടിച്ച് അകത്ത് കയറി ഇരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. 4 ഡോറും ജാമായിരുന്നു. നമ്മൾ അകത്തോട്ട് നോക്കിയപ്പോഴത്തേന് ഈ ലേഡി ശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഡിവൈഎഫ്ഐയിലെ വിഷ്ണു തമ്പി പുള്ളിക്കാരനെ വിളിച്ച് പുള്ളിയെ ആംബുലൻസ് അറേഞ്ച് ചെയ്ത് അപ്പോഴേ വിട്ടിരുന്നു. പിന്നെ കാറിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച് പുള്ളിക്കാരി എങ്ങനെയോ ഞങ്ങൾ വലിച്ച് പുറത്തെടുത്തു. konni എത്തിയപ്പോഴത്തേനും പുള്ളിക്കാരി മരിച്ചതാണ്. പിന്നെ ഫയർഫോഴ്സും പോലീസും എല്ലാം വന്ന് എടുത്തു. ബാക്കിയുള്ളവരെടുത്തപ്പം കുറച്ച് സമയമെടുത്തു.
വന്ന് കാണുമ്പോൾ ഈ കാറിന്റെ ഒരു അവസ്ഥ എന്തുവായിരുന്നു? എങ്ങനെയാണ് ഇത്
പൂർണ്ണമായിട്ട് ഫ്രണ്ടെല്ലാം പൂർണ്ണമായിട്ട് തകർന്നു. കാരണം ബാക്കിൽ ആ ഇമ്പാക്ട് ബാക്ക് വരെ ഉണ്ട്. ആ ഡോറ് നാലും ജാമായെങ്കിൽ അത്ര നല്ലൊരു ഇടിയല്ലേ. എയർ ബാഗ് ഒന്നും ഇല്ലായിരുന്നു വണ്ടിക്ക്. പിന്നെ വന്ന് നമുക്ക് അകത്തോട്ട് നോക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു നാലുപേരും. കാരണം ബോഡി ഫുള്ള് ഒരുമാതിരി ഒരു ഇതിലായിരുന്നു. എടുക്കുമ്പോ നമുക്കറിയാലോ ഫുള്ള് ഓടി.
അറിയാം? ഇവര് റോങ് സൈഡിലായിരുന്നു വണ്ടി, റോങ് സൈഡിലായിരുന്നു.
ഏതാ കാറുകാര് ഉറങ്ങിയതാണെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം അവരുടെ ബാക്കിൽ വണ്ടികളുണ്ട്. കാറ് റോങ് സൈഡ് വന്ന് ഇടിക്കുകയായിരുന്നു. അവര് ഡ്രൈവർ പറഞ്ഞതെന്ന് വെച്ചാല് നേരെ വന്ന് ഇടിച്ചെന്ന്. ഈ ഇടിയും ഞങ്ങൾ ഒരു മിനിറ്റ് പോലും എടുത്തില്ല വീട്ടിൽ നിന്ന് ഇറങ്ങാൻ.
വീട് ഇതാണോ വീട്?
ഇതാ വീട്.
ഇതാ വീടല്ലേ? വണ്ടി എന്ന് പറഞ്ഞാൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്, ഡിസയറാണ്.
ഡിസയർ പഴയ ഡിസയർ ആണ്.
എയർ ബാഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒന്ന് ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. ഒന്നും ഓപ്പൺ ആയിട്ടില്ല. എയർ ബാഗ് ഓപ്പൺ ആയിട്ടില്ല. എയർ ബാഗ് ഓപ്പൺ ആയിരുന്നെങ്കിൽ കുറച്ച്, എന്നാലും ഓവർ സ്പീഡായിരുന്നു. അതായത് നമ്മളെ ആ വണ്ടി സ്വിഫ്റ്റ് കണ്ടാ ഇപ്പൊ മനസ്സിലാവും ഒമിനിയാണോ സ്വിഫ്റ്റ് ആണോ എന്ന് അറിയത്തില്ല.
അറിയത്തില്ല,
ഭീകരമായിരുന്നു. 4 മണിക്ക് നമ്മൾ എഴുന്നേറ്റ് കാണുന്ന ആദ്യത്തെ കാഴ്ച.
കാഴ്ചയാണല്ലേ?
ശബ്ദം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം സ്വപ്നമാണെന്നാ വിചാരിച്ചത്.
ആ,
ഞെട്ടി, അത്രയ്ക്കും തീവ്രമായൊരു സൗണ്ടായിരുന്നു. ഞെട്ടി എഴുന്നേറ്റ് അപ്പോഴത്തേനും അമ്മയെല്ലാം അലച്ച്.
ആക്സിഡന്റ് നമുക്ക് അപ്പോഴേ ഊഹിക്കാന്നല്ലേ ഉള്ളൂ. നമ്മൾ എവിടാന്ന് നോക്കാൻ വേണ്ടി ചാടി ഇറങ്ങിയതാ. അപ്പോഴത്തേന് നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി നമ്മൾ ചെയ്യും.
രക്ഷാപ്രവർത്തനത്തിന് വേറെ ആൾക്കാരുണ്ടായിരുന്നു?
ആദ്യം ഇല്ലായിരുന്നു.
ആദ്യം ഇല്ലായിരുന്നു.
ആദ്യം പിന്നെ ജൂബിച്ചാന്റെ സ്വാന്തന ആംബുലൻസ് ഡ്രൈവർ നല്ല രീതിയിൽ സഹായം.
ഇത് എവിടെ ഉള്ളവരാണ് എപ്പോഴാണ് മനസ്സിലാവുന്നത്?
പിന്നെ എല്ലാം അവര് ഫയർഫോഴ്സ് എല്ലാം വന്നു കഴിഞ്ഞ് അവര് വെട്ടിപ്പൊളിച്ച് എടുത്തു കഴിഞ്ഞിട്ട് അവരുടെ ഒരു ID card കിട്ടി. അത് വെച്ചെങ്ങാണ്ടാണ് അവര് സാർമാര് ഇപ്പോഴത്തേനും കമ്മീഷണറൊക്കെ വന്നു.
ഇവരെ ഒരു ബന്ധു എന്നൊക്കെ പറഞ്ഞത് Honeymoon ഇന് പോയിട്ട് തിരിച്ചു വരും.
മലേഷ്യയിലെങ്ങാണ്ട് പോയെന്നാ, പോയിട്ട് തിരിച്ചു വരാം. കഴിഞ്ഞ 30-ാം തീയതി എങ്ങാണ്ടാണ് വിവാഹം കഴിഞ്ഞത്.
30-ാം തീയതി ആയിരുന്നു കല്യാണം. ഞങ്ങൾ കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു. ഇതെങ്ങനെ സഹിക്കാൻ പറ്റും? നല്ല നല്ല സഹകരണവും നല്ല സ്നേഹവും ഉള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും?
ഉള്ളൂ.